അതിമനോഹരമായ ഒരു വീടാണ്. നിങ്ങൾക്ക് ഇവിടെ വന്ന് താമസിക്കണമെങ്കിൽ നിങ്ങൾ നമ്മുടെ അബിയുമായിട്ട് ബന്ധപ്പെടുക. ഇതേണ്ട അബി നിൽക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ അബി. അബി അബി എന്ന് പറഞ്ഞല്ലേ കേട്ടത്. അബി, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെയാണ് വന്ന് കാണാൻ പറ്റുന്ന സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
യെസ്, നമുക്ക് മാമലക്കണ്ടം ഫുള്ളങ്ങ് കവർ ചെയ്യാം.
ആ ആ അതായത് മഴയുള്ള സമയത്തല്ലേ?
സീസൺ ടൈമിൽ വരിക എല്ലാവരും മാക്സിമം. ഓഫ് സീസണിൽ ഞാൻ അത്ര പ്രൊമോട്ട് ചെയ്തില്ല മഴയുള്ള സമയത്ത്.
ആ ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ അതിമനോഹരമായിരിക്കും അല്ലേ?
നമുക്ക് അതെ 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 നമുക്കുള്ള വാട്ടർഫാൾസും വ്യൂ പോയിൻറ്റ്സും എല്ലാം പോയി നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്ത് വരാം.
ആ ആ ഓക്കെ ഓക്കെ. Banjaro വ്ളോഗിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ നമ്മുടെ അബിയുടെ ഹോം സ്റ്റേ വന്നിട്ട് നമ്മളിവിടുത്തെ കിടപ്പും പരിപാടിയൊക്കെ കഴിഞ്ഞു, കഴിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കഴിഞ്ഞ ദിവസത്തെ യാത്രയൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഒരു രക്ഷയില്ലായിരുന്നു മോനെ, അടിപൊളിയായിരുന്നു. അപ്പം ഞങ്ങളിവിടുന്ന് ഇറങ്ങുകയാണ്. ഇനിയും പോകുന്ന വഴിക്ക് നമ്മൾ വണ്ടർലേക്ക് പോവുകയാണ്. വണ്ടർലേ ചെല്ലുന്നവരെയുള്ള വീഡിയോ ആയിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കണ്ടു തുടങ്ങിക്കോ. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയേക്കാം. എൻ്റെ മോനെ, ഇത് ആ കാണുന്ന ഒരു മലയാണ് കേട്ടോ അങ്ങ് മുകളിലോട്ട്. ഇവിടെ നല്ല കോട അവിടെ കയറി നിൽക്കുക രാവിലെ. അപ്പോൾ നമ്മൾ യാത്ര തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവിടുന്ന് നമ്മുടെ അബിയുടെ ഹോം സ്റ്റേ ഒന്നും കൂടെ നിങ്ങളെ കാണിച്ചേക്കാം കേട്ടോ. ഈ ഒരു പഴയ വീട്ടിൽ താമസിക്കണം അല്ലെങ്കിൽ മച്ചിലൊക്കെ കയറി കിടന്ന് ഉറങ്ങണമെന്നുണ്ടെങ്കിൽ നേരെ വന്നു കഴിഞ്ഞാൽ അടിപൊളി അടാറൊരു ഹോം സ്റ്റേ തന്നെയാണ് കേട്ടോ. ഇന്നലെ നമ്മൾ കാണിച്ചാണ്, കാണാത്തവർക്ക് വേണ്ടി കാണാത്തവർക്ക് വേണ്ടി ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതെല്ലാം ഉഴപ്പിക്കിടക്കുക. ഞങ്ങൾ ഇന്നലെ ഇവിടെ കിടന്നതിൻ്റെയൊക്കെയാണേ. ഇവിടെ ഒരു ഇവിടെ ഒരു റൂമുണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഒരു മച്ചുണ്ട്. ഒന്നും പറയുന്നുണ്ട് മച്ചൊക്കെ ഞങ്ങൾ ഇന്നലെ കിടന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ എല്ലാവരും ഇവിടെ തന്നെ, താഴെ റൂമുണ്ടായിട്ട് പോലും ഞങ്ങളെല്ലാം അവിടെ തന്നെ കിടന്നേ അല്ലേ ജോനാ? മാറി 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 അടുത്ത നല്ല രസമുണ്ടായിരുന്നു.
നല്ല രസമുണ്ടായിരുന്നു.
അപ്പോൾ ഞങ്ങൾ
പിന്നെ ഈ ഫാൻ മേലിലോട്ട് കൊണ്ടുവച്ച
അതെ, പിന്നെ നല്ലൊരു ടോയ്ലറ്റ് ഉണ്ടായിരുന്നു, എല്ലാം അടിപൊളിയായിരുന്നു. പിന്നെ അതിമനോഹരമായ അടുത്ത മുറി കേട്ടോ, ഇത് കണ്ടോ അടുത്ത മുറി.
വേറെ കൂടിയാണ്.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഡൈനിങ്, അതുപോലെ തന്നെ കിച്ചണ് എല്ലാം ഉണ്ട് കേട്ടോ. ഫ്രിഡ്ജ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം ഇതൊക്കെയാണ് മക്കളെ. ഇത് കണ്ടോ മുകളിലത്തെ മച്ചും സംഭവങ്ങളൊക്കെ തട്ട് നല്ല തണുപ്പ് അവിടെ കിടക്കാൻ കേട്ടോ. ഇത് കണ്ടോ അതിമനോഹരമായ ഒരു വീടാണ്.
ഇതുകൊണ്ട് ഇവിടെ.
നിങ്ങൾക്ക് ഇവിടെ വന്ന് താമസിക്കണമെങ്കിൽ നിങ്ങൾ നമ്മുടെ അബിയുമായിട്ട് ബന്ധപ്പെടുക. ഇതേണ്ട അബി നിൽക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ അബി. അബി അബി എന്ന് പറഞ്ഞല്ലേ കേട്ടത്. അബി, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെയാണ് വന്ന് കാണാൻ പറ്റുന്ന സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
യെസ്, നമുക്ക് മാമലക്കണ്ടം ഫുള്ളങ്ങ് കവർ ചെയ്യാം.
ആ ആ അതായത് മഴയുള്ള സമയത്തല്ലേ?
സീസൺ ടൈമിൽ വരിക എല്ലാവരും മാക്സിമം. ഓഫ് സീസണിൽ ഞാൻ അത്ര പ്രൊമോട്ട് ചെയ്തില്ല മഴയുള്ള സമയത്ത്.
ആ ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ അതിമനോഹരമായിരിക്കും അല്ലേ?
നമുക്ക് അതെ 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 നമുക്കുള്ള വാട്ടർഫാൾസും വ്യൂ പോയിൻറ്റ്സും എല്ലാം പോയി നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്ത് വരാം.
ആ ആ ഓക്കെ ഓക്കെ
പോകാൻ പറ്റണ പരമാവധി സ്ഥലം നമ്മൾ പോകും.
ഓക്കെ ഓക്കെ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോയ വീഡിയോ ഒക്കെ നിങ്ങളൊന്ന് പോയി കാണുക കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പം നമ്പറും കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക്.
Seven zero three four eight five six zero eight five.
അതുപോലെ തന്നെ ഇവിടോട്ട് വരേണ്ട വഴിയും കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക്.
നമുക്ക് രണ്ട് വഴിയുണ്ട് മാമലക്കണ്ടം വരാം. ഒന്ന് കുട്ടമ്പുഴ വഴി, ഒന്ന് നേര്യമംഗലം വഴി. കുട്ടമ്പുഴ വഴിയാണ് കുറച്ചുകൂടെ കാണാൻ നല്ലത്. പക്ഷേ വഴി കുറച്ച് മോശമാണ്. എങ്കിലും നേര്യമംഗലം വഴി അത്ര മോശമില്ല. രണ്ടും കാട്ടിക്കൂടെ തന്നെയുള്ള വഴിയാണ്.
ഞങ്ങൾ വന്ന ആ യാത്രയൊക്കെ അടിപൊളിയായിരുന്നു. അപ്പം ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ അബിയുടെ വിശേഷങ്ങൾ. അബി, അപ്പം നിങ്ങൾക്ക് അബിയുമായിട്ട് ബന്ധപ്പെടാം. ഇവിടെ വന്ന് താമസിക്കണേ താമസിക്കാം, അടിപൊളിയാണ് കേട്ടോ. ഇവിടുന്ന് പിന്നെ മൂന്നാറിനൊക്കെ പോകാൻ വേണ്ടി എളുപ്പം അല്ലേ?
ആ മൂന്നാറിന് ഇവിടെ നിന്ന് ഒരു അമ്പത് കിലോമീറ്ററേ ഉള്ളൂ.
ഒൻപത് അൻപത് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്.
അമ്പത് അമ്പത് ആ
അപ്പോൾ മൂന്നാറൊക്കെ പോകാൻ വേണ്ടി ഇതുവഴി കവർ ചെയ്ത് പോകുന്നവരൊക്കെ നേരെ ഇങ്ങോട്ട് വരിക കേട്ടോ, അടിപൊളിയായിരിക്കും. അബിയുമായിട്ട് ബന്ധപ്പെടുക. അബിക്ക് ഒരു നമ്പരേ ഉള്ളൂ, ആ നമ്പർ.
ആ ഒരു നമ്പർ.
അപ്പോൾ ആ നമ്പറിൽ ബന്ധപ്പെടുക കേട്ടോ. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി, തിരിച്ച് വിളിച്ചോളും കേട്ടോ. അത് കാരണം പറയാൻ ഞാനും പല പ്രാവശ്യം വിളിച്ചപ്പോഴൊക്കെ ഇവന് ഓരോ തിരക്കും കാര്യങ്ങളും അല്ലെങ്കിൽ ഓരോരുത്തരെയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഫോൺ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ റേഞ്ചിൻ്റെ പ്രശ്നങ്ങളൊക്കെ കാണും. അത് കാരണം നിങ്ങൾ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ഇട്ടിരുന്നാൽ മതി, അവൻ തിരിച്ച് വിളിച്ച് എല്ലാം സെറ്റ് ചെയ്ത് തരും അല്ലേ.
അതെ അതെ തീർച്ചയായും.
അപ്പം നല്ല പിടിയും കോഴിയൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ, ഒന്നും പറയണ്ട, അടിപൊളി പിടിയും കോഴിയും ഒക്കെ എല്ലാം ഇവിടെ വീട്ടിൽ തന്നെ അവർ വെച്ച് തരും കേട്ടോ.
കോഴി.
ഫുഡുകളൊക്കെ നിങ്ങൾക്ക് വേണ്ടിയത് നേരത്തെ ഒന്ന് പറഞ്ഞാൽ മതി, ആ ഫുഡൊക്കെ എല്ലാം സെറ്റ് ചെയ്യും. റേറ്റും കാര്യങ്ങളും ഒക്കെ തീരെ കുറവാണ്. അതായത് നാട്ടിൻ പ്രദേശത്തെ ഒരു സെറ്റപ്പ് പരിപാടിയാണ്. അപ്പം അപ്പോൾ നമ്മുടെ അബിയെ നമ്മൾ വിജയിപ്പിക്കുക. നിങ്ങൾ ആരെങ്കിലും ഈ ഏരിയകളിലൊക്കെ വരുന്നുണ്ടെങ്കിൽ വന്ന് അബിയേയും കൂടെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഈ മാമലക്കണ്ടത്തെ ഈ ഹോം സ്റ്റേയുടെ വിശേഷങ്ങളും കാര്യങ്ങളും. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങും കേട്ടോ. ഞങ്ങൾ നേരെ വണ്ടർല വെച്ച് കീച്ചാൻ പോവുക. ആ പോകുന്ന വഴിക്കുള്ള ആ സംഭവങ്ങളെല്ലാം നിങ്ങളെ കാണിച്ചു തരാം. പോയേക്കാം. അഭിചേട്ടൻ ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, അഭിചേട്ടൻ ടാറ്റ കൊടുക്ക്.
ടാറ്റ ടാറ്റ ബൈ ബൈ.
അപ്പോൾ ഞങ്ങൾ വിട്ടോട്ടെ, വീണ്ടും കാണാം.
ഇനി ഓക്കെ ബൈ ബൈ. Okay okay അപ്പോൾ ശരി.
okay
ഇനി ഇതിൽ പോയാൽ മതി കേട്ടോ.
അല്ലേ?
ഇവിടെ നേരെ ലെഫ്റ്റ് ആ സ്കൂളിൻ്റെ അതിലെ വേണം.
ആ സ്കൂളുള്ള എവിടെ? ആണല്ലേ, ആ വഴി നേരെ അങ്ങ് പോയെ.
ആ ഞാൻ പറഞ്ഞുതരാം.
ആ അത് തിരിയാനൊന്നും ഇല്ലല്ലോ അല്ലേ?
ആ ആ തിരിയാനൊന്നുമില്ല.
ഒന്നുമില്ല, ഒറ്റ വഴിയാ.
ഒറ്റ ഞാൻ തിരിയാന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് നേരെ ചെല്ലുക, ഒരു അഞ്ഞൂറ് മീറ്റർ കഴിയുമ്പോൾ ഒരു ലെഫ്റ്റ് വരും, ഒരു കവലയും ലെഫ്റ്റ് വരും, ഒരു ഭണ്ഡാരവും ഒരു കുരിശടിയൊക്കെ ഇരിക്കുന്നത്. അവിടെ നിന്ന് ലെഫ്റ്റ് ഒരു പത്ത് പതിനഞ്ച് മീറ്റർ കയറിയ സ്കൂളാണ്.
സ്കൂളായി.
എന്നിട്ട് റിട്ടേൺ ഇറങ്ങിയിട്ട് ലെഫ്റ്റ് എടുത്ത് പിന്നെ നേരെ പോയാൽ മതി.
ആ ശരി ശരി. അപ്പം ഞങ്ങൾ തിരികെ കേട്ടോ. നമ്മുടെ പടക്കുതിര ഇവിടെ കിടപ്പുണ്ട്, ഞങ്ങൾ പോയേക്കോ. അപ്പോൾ കയറിക്കോ എല്ലാവരും.
ശരി ചേട്ടാ.
Okay okay
മമ്മിയോട് പറഞ്ഞേരെ കേട്ടോ, അടിപൊളിയായിരുന്നില്ല Food.
okay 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 okay.
ശരി.
അത് ചീവീടല്ലേടാ കളിക്കുന്നത്?
ആ ചീവീട്
കൂട്ടത്തോടെ ഇരുന്ന് അരയ്ക്കുന്നതാണോ ഒരെണ്ണമാണോ?
ഒരെണ്ണേ ഉള്ളൂ.
ആണോ? എന്നാ എന്നാ സൗണ്ടാണെന്നറിയോ?
പുള്ളി ഉണ്ടായിരുന്ന
ചെല്ലുന്ന നേരത്തെല്ലാം ഉണ്ട് കേട്ടോ.
ഏ ആ
വേറെ പലയിടത്തും നമ്മളത് കണ്ടു.
എന്നിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഒമ്പത് കിലോമീറ്റർ ആറാം മൈലിൽ നിന്നാണ് സ്ഥലത്തിൻ്റെ പേര്.
ആ ആ ആ ആ ഈ നമ്മുടെ സ്കൂളുള്ളത് എവിടെയാന്ന് പറയാം?
അവിടെ നേരെ എൻ എച്ചിലേക്ക് ചെല്ലണേ. എൻ എച്ചിൽ നിന്ന് റൈറ്റ് എടുത്തു കഴിഞ്ഞാൽ സ്കൂൾ ഇവിടെ നിന്ന് ലെഫ്റ്റ്. ഞാൻ വന്നോ?
എത്ര കിലോമീറ്റർ?
ഇല്ല, അഞ്ഞൂറ് മീറ്ററേ ഉള്ളൂ.
അഞ്ഞൂറ് മീറ്റർ. എന്നാ നീ കൂടെ വാ, നമുക്കവിടെ നിന്ന്. അതിമനോഹരമായ മാമലക്കണ്ടം സ്കൂളാണ് കേട്ടോ. ഇതിൻ്റെ മുന്നിൽ നിന്നാണ് എല്ലാവരും വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത സ്ഥലം കേട്ടോ, മാമലക്കണ്ടം ബസ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങളിവിടുന്ന് മാമലക്കണ്ടം ഹൈസ്കൂളിനോട് വിട പറഞ്ഞുകൊണ്ട് ഞങ്ങളിതാ പോവുകയാണ്. ഞങ്ങൾ വണ്ടർലാക്ക് പോകും കേട്ടോ. പോകുന്ന വഴിക്കുള്ള ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പം നേരെ നമുക്ക് വണ്ടർല. എന്നാടാ അപ്പോൾ ഓക്കെ മോനെ, ഓക്കെ.
ആ, ഞാൻ അവിടെ ജംഗ്ഷനിൽ കണ്ടേക്കാം.
ആ
അവിടെ നിന്ന് ലെഫ്റ്റ് കാണും കാണും. Tata, bye bye.
അപ്പം അബിയോട് ഞങ്ങൾ ടാറ്റ പറഞ്ഞ് ഞങ്ങൾ പോവാം കേട്ടോ അടുത്ത സ്ഥലത്തോട്ട്.
I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign. I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign. I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign. I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign. Yeah. There's no mercy in this world, just hunger thirsty persons in different versions. Each new update, that shit worsens. Why? Pull back the curtain and you'll see the different vermin. We all have different burdens that all seem to cause disturbance. Yeah, so do me a favor, don't treat me like a neighbor. Don't need the different flavors of your problems just to savor. I've got my own issues, I need a comb to get through. Don't need to groan with you, just go get your own tissue. I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign. I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign.
That's it, the end of the song. Next time you'll sing along. Trust me, there's nothing wrong. I just need to carry on, cause society's a myth put there to make you sit. Listen to what they give. Don't ask questions, shut your lid. Yeah, don't ask questions, shut your lid. I need to run away from this and go get off the grid. Feel like my brain is overloaded, man, I'm losing it. Don't let them tell you what to do, man, they don't know shit. I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign. I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign. Yeah. There's no mercy in this world, just hunger thirsty persons in different versions. Each new update, that shit worsens. Why? Pull back the curtain and you'll see the different vermin. We all have different burdens that all seem to cause disturbance. Yo, so do me a favor, don't treat me like a neighbor. Don't need the different flavors of your problems just to savor. I've got my own issues, I need a comb to get through. Don't need to groan with you, just go get your own tissue. I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign. I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign. That's it, the end of the song. Next time you'll sing along. Trust me, there's nothing wrong. I just need to carry on, cause society's a myth put there to make you sit. Listen to what they give. Don't ask questions, shut your lid. Yeah, don't ask questions, shut your lid. I need to run away from this and go get off the grid. Feel like my brain is overloaded, man, I'm losing it. Don't let them tell you what to do, man, they don't know shit. I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign. I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign. Yeah. There's no mercy in this world, just hunger thirsty persons in different versions. Each new update, that shit worsens. Why? Pull back the curtain and you'll see the different vermin. We all have different burdens that all seem to cause disturbance. Yo, so do me a favor, don't treat me like a neighbor. Don't need the different flavors of your problems just to savor. I've got my own issues, I need a comb to get through. Don't need to groan with you, just go get your own tissue.
I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign. I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign. That's it, the end of the song. Next time you'll sing along. Trust me, there's nothing wrong. I just need to carry on, cause society's a myth put there to make you sit. Listen to what they give, don't ask questions, shut your lid. Yeah, don't ask questions, shut your lid. I need to run away from this and go get off the grid. Feel like my brain is overloaded, man, I'm losing it. Don't let them tell you what to do, man, they don't know shit. I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign. I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign. Yeah. There's no mercy in this world, just hunger thirsty persons in different versions. Each new update, that shit worsens. Why? Pull back the curtain and you'll see the different vermin. We all have different burdens that all seem to cause disturbance. Yo, so do me a favor, don't treat me like a neighbor. Don't need the different flavors of your problems just to savor. I've got my own issues, I need a comb to get through. Don't need to groan with you, just go get your own tissue. I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign. I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign. That's it, the end of the song. Next time you'll sing along. Trust
ഞങ്ങളിവിടെ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. നമ്മുടെ എൻ്റെ മോനെ ഒരു രക്ഷയില്ല, അടിപൊളി. നമ്മുടെ പടക്കുതിര ദേ കിടക്കുന്നു. എൻ്റെ യുവാച്ചി ഉറങ്ങും കേട്ടോ. യുവാച്ചി ഉറക്കം. ജുവാന ഏതൊക്കെ കഴിക്കുകയാണ് ജുവാന? ചായപ്പീടിക.
മോര കിളി ആഗോലി വേണ്ട.
പാലം പണിയാന്ന് തോന്നുന്നു.
അമ്പത്
Turn left, then you will arrive at your destination.
തീർന്നു, നീ ഇനി അടുത്തോട്ടാ.
അമ്പത്.
ആ അവിടെ വെള്ളമുണ്ട്.
എല്ലാം കൂടെ ഉള്ളതാണല്ലേ
ഓ
മക്കളെ. നമ്മൾ വണ്ടർലയിൽ വന്നിരിക്കുകയാണ് മക്കളെ. ഒരു രക്ഷയില്ല എൻ്റെ മോനെ. ഇന്ന് നമ്മൾ കിലുക്കും. അതിമനോഹരമായ വണ്ടർലയിലേക്ക് നമ്മൾ ദേ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതിമനോഹരമായ വണ്ടർല, കൊച്ചി വണ്ടർലയിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. മാമലക്കണ്ടത്തു നിന്നുള്ള ഇങ്ങോട്ടുള്ള യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ വീഡിയോ? നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. ഇതുപോലുള്ള കിടുക്കാച്ചി കിടുക്കാച്ചി വീഡിയോകൾ കാണുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ജുവാ എത്തിയടി, നമ്മൾ എത്തിയടി, കൊച്ചി എത്തിയടി. എത്തിപ്പോയി മക്കളെ, എത്തിപ്പോയി മക്കളെ, എത്തിപ്പോയി മക്കളെ, എത്തിപ്പോയി മക്കളെ.
എൻ്റെ അമ്മച്ചി മാറ്.
അങ്ങോട്ടാ പോണ്ടേ?
അവിടെ അവിടെ എന്നാ പാർക്കിംഗ് ഇല്ലേ?
പാർക്കി പാർക്കി. ആ ആ എന്നാ ഇറങ്ങിക്കോട്ടെ, ഞങ്ങളെല്ലാം ഇറങ്ങിക്കോ.
ഇത് ബാഗിൽ.
അല്ലേ പോയിട്ട് വരാം, പോയിട്ട് വരാം. ആ ഞങ്ങൾ പോയിട്ട് വരാം.
അല്ല, ഞങ്ങൾ നടന്നു വന്നോളാം. പിന്നെ പാർക്കിംഗ് ഇങ്ങനെ ആക്കിയോ? നേരത്തെ അങ്ങനെ അല്ലാതില്ലേ, ഫുള്ള് ഓപ്പണായി കിടക്കുമായിരുന്നു. എടോ പാർക്കിംഗ് ഫുള്ള് മാറി കേട്ടോ. അകത്തെ പാർക്കിംഗ് എല്ലാം മാറി.
താഴെ കുഴി പോണു.